ചെറിയ വിലയ്ക്കൊരു സെവൻ സീറ്റർ ഇ വി മേടിക്കണമെന്ന് വിചാരിച്ചാൽ, ചെറിയ വിലയ്ക്കെന്ന് പറയുമ്പോൾ ഇരുപത് ലക്ഷം രൂപ താഴെ, അങ്ങനെ ഒരു ഇ വി നമുക്കുണ്ടോ? ഇല്ല. ഇപ്പോൾ പഞ്ചാണെങ്കിലും കർവാണെങ്കിലും എം ജി വിൻസർ ആണെങ്കിലും എല്ലാം ഫൈവ് സീറ്ററാണ്. സാധാരണക്കാരന് കുറച്ചധികം ആളുകൾ യാത്ര ചെയ്യണമെന്നാൽ ഇ വിയുടെ ആ ഒരു ലാഭം വേണമെങ്കിൽ അങ്ങനെ ഒരു വണ്ടി ഇല്ല എന്നുള്ള ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള സ്പേസ് കണ്ട് ആ സ്പേസ് അങ്ങ് ഫില്ല് ചെയ്യാനാണ് കിയയുടെ തീരുമാനം. അതിനായിട്ട് കിയ കൊണ്ടുവന്ന വണ്ടിയെ നമുക്ക് കിയ ക്ലാവിസ് ഇ വി എന്ന് വിളിക്കാം. പതിനേഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നതാണ് ഇതിന്റെ ബേസ് മോഡലിന്റെ എക്സ് ഷോറൂം പ്രൈസ്. ഈ വണ്ടിക്ക്, ഇത് ബേസ് മോഡലല്ല, ടോപ്പ് മോഡലാണ്. ഈ വണ്ടിക്ക് എന്തൊക്കെയാണ് ക്ലാവിസുമായിട്ടുള്ള വ്യത്യാസങ്ങളെന്ന് ലളിതമായിട്ട് പറഞ്ഞു തരാം. ഒറ്റ നോട്ടത്തിൽ മുന്നിൽ ചാർജിങ് പോർട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാവുക. കണ്ടോ, ഈ ചാർജിങ് പോർട്ടാണ്. ഇവിടെ രണ്ട് ഓപ്പണിംഗ് കാണാം. അത് എയറോ ആണ്, എയറോ വെൻറ്റുകളാണ്. പിന്നെ ഫോഗ് ലാമ്പുകളുണ്ട്. Star map L E D തീമുള്ള ഈ വണ്ടിക്ക് L E D head lamps ആണ് ഈ ടോപ്പ് എൻഡ് മോഡലിന്. വശങ്ങളിൽ കാര്യമായിട്ട് മാറ്റങ്ങൾ മനസ്സിലാവില്ല, നമുക്കൊരു വീല് നോക്കി വേണം മനസ്സിലാക്കാനായിട്ട്. ഇത് പതിനേഴ് ഇഞ്ചാണ്. രണ്ട് ബാറ്ററി പാക്കുകളുണ്ട്. രണ്ട് ബാറ്ററി പാക്കുകളുടെ വണ്ടി നമുക്ക് മനസ്സിലാക്കാൻ ഈ വീലുകളുടെ ഡിസൈൻ മനസ്സിലാക്കിയാൽ മതി. ഇരുന്നൂറ്റി പതിനഞ്ച് അമ്പത്തഞ്ച് ആർ പതിനേഴുള്ള ഈ വണ്ടിക്ക് അമ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവർ ബാറ്ററി. മറ്റേ വണ്ടിക്കോ അത് നാൽപ്പത്തി രണ്ട് കിലോ വാട്ട് അവറാണ്. പനോരമിക് സൺറൂഫ് ഉണ്ട്. അത് മുന്നേ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കുള്ള കിയ കാരൻസ് ക്ലാവിസ് ഇ വിയുടെ പിന്നിലും ആ സ്റ്റാർ മാപ്പ് എൽ ഇ ഡിയുടെ കോൺഫിഗറേഷൻ തന്നെയാണ്. മൂന്ന് സീറ്റും ഉയർത്തി വെച്ചാലും ബൂട്ട് സ്പേസിലെ വണ്ടിയാണ് കിയ ക്ലാവിസ് ഇ വി എന്ന് പറയുന്നത്. സ്പെയർ വീൽ ഇതാ താഴെയാണ്. ഇനി അകത്തോ ഡാഷ്ബോർഡൊക്കെ സെയിം ആണ്. പക്ഷേ ഈ സെൻട്രൽ കൺസോൾ കണ്ടോ, രണ്ട് തട്ടുകളുള്ള ഈ സെൻട്രൽ കൺസോൾ. ഈ സെൻട്രൽ കൺസോളിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചാൽ നീറ്റായി. തുറന്നാലോ, തുറന്നാൽ നീറ്റാണ്. ഇവിടെ കപ്പ് ഹോൾഡർ നമുക്ക് സൈസൊക്കെ മാറ്റാം. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം വലുതും. ഇനി രണ്ടെണ്ണം ചെറുതാക്കണമെങ്കിലോ ഇവിടെ ബട്ടൺസ് ഉണ്ട്. Ventilator seat, parking camera, auto hold, hill descent control, parking sensor. ഇവിടെ വലിയ ചാർജിങ് പോർട്ടുകളുണ്ട്. മൂന്ന് തരം ചാർജിങ് പോർട്ടുള്ള നാല് തരം ചാർജിങ് പോർട്ടാണ്. ഇവിടെ ഇൻഡക്ഷൻ ചാർജിങ് പോർട്ടുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് സ്ക്രീനും അതേ സൈസുള്ള ക്ലസ്റ്ററും ഡബിൾ ഡി കട്ട് സ്റ്റിയറിംഗ് വീലും ടിൽറ്റും റീച്ചും അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്റ്റിയറിംഗ് വീലും കാണാം. ഇ വി നയൻ നിന്ന് കടം കൊണ്ട ഈ ഷിഫ്റ്റർ തികച്ചും പ്രീമിയം കേട്ടോ. അത് തന്നെയാണ് സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ബട്ടണും. ഇതാണ് പാർക്ക് ബ്രേക്ക്, ഇതാണ് ഇ എസ് പി ഓഫ്, ഇത് ഹെഡ് ലാമ്പ് കൺട്രോൾ. സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രം മാനുവൽ, ബാക്കിയെല്ലാം ഇലക്ട്രിക്. ഈ വിൻഡോകളെല്ലാം തന്നെ ഓട്ടോ അപ്പ് ആൻഡ് ഡൗൺ ആണ്. തേർഡ് റോ ഉള്ള ഇ വി ആണല്ലോ. അപ്പോൾ ആ ഇ വിയുടെ തേർഡ് റോയ്ക്ക് എങ്ങനെ കയറുക? സാധാരണ കിയ ക്ലാവിസ് കയറുന്ന പോലെ തന്നെ, കാരൻസ് കയറുന്ന പോലെ തന്നെ അത്യാവശ്യത്തിന് ഇരിക്കാവുന്ന സീറ്റാട്ടോ. കേട്ടോ, ഇവിടെ ചാർജിങ് പോർട്ടുകളുണ്ട്. താഴെ ഒരു വലിയ ഹൗസ് ഹോൾഡ് ചാർജിങ് പോർട്ടും കാണാം. ചാർജിങ് പോർട്ടല്ല, പ്ലഗ് കാണാം. ഇതാണ് പ്യൂരിഫയർ, ഇതാണ് ട്രേ. ഇവിടെ മൊബൈൽ വെക്കാൻ ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൺ ഷെയ്ഡ് കണ്ടോ.